ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള UDID card രണ്ടാം ഘട്ട ക്യാമ്പയിൻ തൻമുദ്ര പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് താനൂർ നഗരസഭയിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന്റെയും രജിസ്ട്രേഷൻ ക്യാമ്പയിന്റെയും പരിശീലനം സംഘടിപ്പിച്ചു. താനൂർ നഗരസഭ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന്റെയും രജിസ്ട്രേഷൻ ക്യാമ്പയിന്റെയും പരിശീലന പരിപാടി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ താനൂർ നഗരസഭ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
താനൂരിൽ ഒരു മോഡൽ എന്ന രീതിയിൽ താനൂരിൽ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ അതൊരു വലിയ ദൗത്യമാണ്. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു പ്രത്യേക സർവേയാണ് ഈ നടത്തപ്പെടുന്നത്. നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യരൊക്കെ നമ്മളൊക്കെ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം. എന്നാൽ മനുഷ്യരിൽ വിഭിന്നമായ ശേഷികളോടുകൂടി ധാരാളം പേര് ജനിക്കപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്യുന്നു. ഒരു പക്ഷേ അത് ആക്സിഡന്റിലാവാം, അല്ലെങ്കിൽ ജന്മനായാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കാരണം അങ്ങനെ സംഭവിച്ചേക്കാം. അങ്ങനെ ധാരാളം പേര് നമ്മുടെ നാട്ടിൽ ഈ പൊതുസമൂഹത്തിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിച്ചു വരുന്നു.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു നഗരസഭയിൽ ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണവും ഓൺലൈൻ രജിസ്ട്രേഷനും പൂർണ്ണമായി നടപ്പിലാക്കുന്നത്. 2015-ലെ ഭിന്നശേഷി സർവേ പ്രകാരം മലപ്പുറം ജില്ലയിൽ 1 ലക്ഷത്തോളം ഭിന്നശേഷിക്കാരുള്ളതിൽ 65,000 പേർ മാത്രമാണ് ഇതുവരെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചത്. താനൂർ നഗരസഭയിൽ നടപ്പിലാക്കുന്ന പരിപാടി മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടി നടപ്പിലാക്കാൻ സാധിച്ചാൽ ജില്ലയിലെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെയും വിവരശേഖരണം ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താനൂർ നഗരസഭയിൽ സാമൂഹ്യനീതി വകുപ്പിന്റെയും കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും അംഗനവാടി വർക്കർമാരുടെയും എൻഎസ്എസ് വളണ്ടിയർമാരുടെയും സഹകരണത്തോടെയാകും ഭിന്നശേഷി സർവേയിലൂടെ സമ്പൂർണ്ണ UDID registration നടത്തുക. രജിസ്ട്രേഷൻ പൂർത്തിയായവർക്ക് ഭിന്നശേഷിക്കാരുടെ ഏകീകൃത തിരിച്ചറിയൽ രേഖയായ UDID card ലഭ്യമാക്കും. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് അഷ്കർ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യനീതി വകുപ്പ് പ്രതിനിധി സഹിർ, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിഷോ ജെയിംസ്, ICDS supervisor Shifa, anganwadi വർക്കർമാർ, വിവിധ കോളേജിലെ എൻഎസ്എസ് വളണ്ടിയർമാർ, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.